നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif, New Smile Family Dental Clinic, Changaramkulam.
കാർഷിക മേഖലയിലെ പുത്തൻ സാങ്കേതിക വിദ്യയും നൂതന യന്ത്രങ്ങളും അവയുടെ ഉപയോഗങ്ങളും കാർഷിക മേഖലയിലെ പുത്തൻ സംരംഭങ്ങളും ആശയങ്ങളും കർഷകരിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഫാം മേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാർഷിക യന്ത്ര ഭക്ഷ്യ സംസ്കരണ കാർഷിക മേള സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള കാർഷിക കോളേജ് തവനൂരും എടപ്പാൾ പഞ്ചായത്ത് കൃഷിഭവനും ചേർന്നൊരുക്കി പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഫാം മെക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഒരു കാർഷിക മേള ഇവിടെ വെച്ച് നടത്തുകയാണ്. യാസ്പോ പൊറൂക്കരയിലെ ഗ്രൗണ്ടിലാണ് നടത്തുന്നത്. അപ്പം അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇത് കർഷകർക്കും നാട്ടിലെ ജനങ്ങൾക്കും വലിയൊരു അനുഭവമായിരിക്കും. കാർഷിക മേളയും അതുപോലെ തന്നെ കാർഷികോൽപ്പന്നങ്ങളുടെ വിപണനവും അതിനെ കുറിച്ചുള്ള പഠനവും ക്ലാസ്സുകളും ഒക്കെയായി നല്ല രീതിയിലുള്ളൊരു കാർഷിക മേളയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് എല്ലാ വർഷവും നമ്മുടെ കാർഷിക കോളേജിൽ വെച്ചാണ് നടക്കാറുള്ളതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കൂടുതൽ ജനകീയമാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ നാട്ടിലേക്ക് ഇത് എത്തിയിട്ടുള്ളത്.
പതിനേഴ്, പതിനെട്ട് തീയതികളിലായി എടപ്പാൾ യാസ്പോ പൊറൂക്കര ഗ്രൗണ്ടിലാണ് മേള നടക്കുക. ഓൾ ഇന്ത്യ കോർഡിനേറ്റഡ് റിസർച്ച് പ്രോജക്ടിന്റെ ഭാഗമായി കേളപ്പജി College of Agricultural Engineering and Food Technology, Kerala കാർഷിക സർവകലാശാലയും എടപ്പാൾ പഞ്ചായത്ത് കൃഷിഭവനും സംയുക്തമായിട്ടാണ് മേള സംഘടിപ്പിക്കുന്നത്.
അഖിലേന്ത്യാ സംയോജിത ഗവേഷണ പദ്ധതികൾ കാർഷിക യന്ത്രോപകരണ വിഭാഗവും ഭക്ഷ്യ സംസ്കരണ വിഭാഗവും രണ്ട് സ്കീമുകളും ഒന്നിച്ചു ചേർന്ന് കേളപ്പജി കാർഷിക എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മുടെ തവനൂര് ഗ്രാ സോറി എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനുമായിട്ട് ചേർന്ന് പൊറൂക്കര യാസ്പോ ക്ലബ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ആധുനിക യന്ത്രങ്ങൾ വേണ്ട വേണ്ടത്ര പരീക്ഷിക്കുന്നതിൽ ഇപ്പോഴും നമ്മൾ കുറച്ച് വിമുഖത കാണിക്കുന്നുണ്ട്. നമ്മുടെ കൃഷി ഭൂമിയുടെ പ്രത്യേകതകളൊക്കെ ആണ് കാരണം. അപ്പോൾ പുതിയ നൂതനമായ മെഷീനുകൾ അത് ഇന്ന് സുലഭമായി പല സംസ്ഥാനങ്ങളിലും രംഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിലെ കർഷകരെ പരിചയപ്പെടുത്താനും അതേപോലെ തന്നെ ഭക്ഷ്യ സംസ്കരണ മെഷീനുകൾ, നൂതനങ്ങളായിട്ടുള്ള മെഷീനുകൾ പരിചയപ്പെടുത്താനും അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് കാർഷിക മേഖലയിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാനും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു മേള സംഘടിപ്പിച്ചിട്ടുള്ളത്.
യന്ത്രങ്ങളുടെ പ്രദർശനം, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിവിധ പരിശീലന പരിപാടികൾ, വിവിധ സ്റ്റാളുകളും മേളയിലുണ്ടാകും. മേളയുടെ ഉദ്ഘാടനം പതിനേഴിന് വൈകിട്ട് നാല് മുപ്പതിന് K T Jaleel M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ, കാർഷിക സർവകലാശാല യന്ത്രോപകരണ വിഭാഗം മുഖ്യ ഗവേഷക സിന്ധു ഭാസ്കർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ, എടപ്പാൾ കൃഷി ഓഫീസർ എം പി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ കേളപ്പജി കോളേജ് ഓഫ് അഗ്രികൾച്ചർ അവരുടെ ഓൾ ഇന്ത്യ കോർഡിനേറ്റഡ് റിസർച്ച് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ മേള നമ്മുടെ എടപ്പാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽ നിന്ന് നമുക്ക് ലഭ്യമായത് വലിയൊരു ഉണർവേകിയിട്ടുണ്ട് കർഷകരുടെ ഇടയിൽ. കാരണം പുതിയ ഏഹ്, നൂതന ആശയങ്ങൾ, അതേപോലെ തന്നെ മൂ- ഏഹ്, നൂതന യന്ത്രങ്ങൾ, ഇതൊക്കെ കർഷകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രണ്ട് ദിവസത്തെ വളരെ വിപുലമായ ഒരു മേളയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.